എൻ്റെ പേര് ജോസഫ് പോൾ. ഞാൻ ബി ടെക്കിൽ പഠിക്കുമ്പോൾ എനിക്ക് പതിമൂന്ന് സപ്ലി ഉണ്ടായിരുന്നു.
ഉം.
ഈ പതിമൂന്ന് സപ്ലിയും ഞാൻ എഴുതുമ്പോൾ പാസ്സാവാറില്ല. ഞാൻ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം.
എന്നിട്ട് അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞു അത്ഭുത ജപമാലയിൽ സാക്ഷ്യം വ പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അത്ഭുത ജപമാല കണ്ട് അതിൽ പ്രാർത്ഥിച്ചു.
ഉം.
പിന്നീട് ഞാൻ അങ്ങോട്ട് എഴുതിയ എല്ലാ സപ്ലിയിലും എല്ലാ റെഗുലർ എക്സാമിലും എനിക്ക് വിജയം നൽകി.
വിജയം നൽകി അനുഗ്രഹിച്ചു അല്ലേ?
അതും ഉന്നത വിജയമാണ് ലഭിച്ചത്. ഞാൻ
ഉന്നത വിജയം കിട്ടിയത്. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കാര്യം ഇങ്ങനെ പതുങ്ങി പതുങ്ങി പറയണമെങ്കിലും കാര്യം വലിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ.
ഞാൻ ഞാൻ ഈ പതിമൂന്ന് സപ്ലി എഴുതിക്കൊണ്ടിരിക്കണ കിട്ടിയ സമയത്ത് രണ്ട് മൂ രണ്ട് മൂന്ന് സപ്ലിയുള്ള കുട്ടികൾ ഇപ്പോഴും പാസ്സായിട്ടില്ല.
അതായത് ആ
അവർ പിന്നെ രണ്ടാമത് സാക്ഷ്യം, എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ തുമ്മലാണ്.
പാസ്സായിട്ടില്ല ഉണ്ടോ? ഉം.
അതായത് ഉച്ചയാകുമ്പോൾ തുമ്മൽ മാറും, പക്ഷെ രാവിലെ ഒരു അഞ്ചും എട്ടും പ്രാവശ്യം തുമ്മലടുപ്പിച്ച് വരും.
ഉം.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാനത് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്കിപ്പോൾ തുമ്മലില്ല, രാവിലെ ഒന്നും ഒരു കുഴപ്പമില്ല, അത് മാറി.
ഉം. ഉം.
യേശുവിന് നന്ദി.
കരങ്ങളടിച്ച് നോക്ക് നന്ദി പറയാൻ. രണ്ട് നല്ല മനോഹരമായ സാക്ഷിയാണ് കേട്ടോ ഇവൻ പറഞ്ഞത്. അത് പതിമൂന്ന് സപ്ലി ആയിരുന്നു. അത് എത്ര പ്രാവശ്യം എഴുതിയിട്ടും ജയിക്കുന്നുണ്ടായില്ല. അപ്പം അമ്മ പറഞ്ഞു അത്ര ഇവനോട് അത്ഭുതമാരെ കണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കുക. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പഠിക്കുന്ന കുട്ടി. ഇന്ന് ചില കുട്ടികളൊക്കെ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതൊക്കെ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈ പിള്ളേർ മാതാവിനോട് പ്രാർത്ഥിക്കില്ല. അപ്പോൾ ഇവനെ അവൻ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് സപ്ലിയുള്ളവർ ഇപ്പോഴും ജയിച്ചിട്ടില്ല. പക്ഷേ ഇവൻ വളരെ പിന്നീട് കണ്ട കണ്ട് ഇത് പരീക്ഷ ചെയ്തപ്പോൾ എല്ലാം അത് ഉന്നത വിജയം നൽകി അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ ഈ ജലദോഷം തുമ്മലും മാറിപ്പോയി. Praise the Lord.